നമസ്കാരം. ഇന്ത്യയുമായി ദീർഘകാലം സൗഹൃദ ബന്ധമുണ്ടായിരുന്ന രാഷ്ട്രമായിരുന്നു മാലദ്വീപ്. എന്നാൽ ഇപ്പോഴത്തെ മാലദ്വീപിയൻ പ്രസിഡന്റ് മുഹമ്മദ് മൈസു അധികാരത്തിൽ എത്തിയതിനു ശേഷം ഇന്ത്യയുമായി ചില പ്രശ്നങ്ങളുണ്ടായി. ഇന്ത്യൻ സൈന്യം അവിടെ ചില പദ്ധതികളുടെയൊക്കെ ഭാഗമായി, അതായത് ഇന്ത്യയും മാലദ്വീപും തമ്മിൽ ചേർന്ന് അല്ലെങ്കിൽ സംയുക്തമായി നടത്തുന്ന ചില പദ്ധതികളുടെ ഭാഗമായി അവിടെയുണ്ടായിരുന്ന ഏതാനും ചില ഇന്ത്യൻ സൈനികരെ രാജ്യത്തിന് പുറത്താക്കുകയും ഇന്ത്യ സൈന്യത്തെ പിൻവലിക്കുകയും പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാവുകയും ഒക്കെ ചെയ്തിരുന്നു. മാലദ്വീപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം ടൂറിസം അല്ലെങ്കിൽ വിനോദസഞ്ചാരമാണ് എന്നും അതിൽ ഭൂരിഭാഗവും ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ സംഭാവനയാണ് എന്നും അന്ന് മുഹമ്മദ് മൊയ്സു ഓർമ്മിച്ചിരുന്നില്ല. ഇതിന് പ്രധാനമന്ത്രി narendramodi ഒരു കൃത്യമായ പണി കൊടുത്തു. അദ്ദേഹം ഭാരതത്തിലെ ലക്ഷദ്വീപിൽ വന്ന് ഒരു കസേര നീക്കിയിട്ടിരിക്കുകയും അതിൻ്റെ ചിത്രം പ്രചരിപ്പിക്കുകയും ചെയ്തതോടുകൂടി മാലദ്വീപ് ഒന്നുമല്ല, മാലദ്വീപ് പോലെയുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകൾ ഇന്ത്യയിലുമുണ്ട്, അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ കുറവ് മാലദ്വീപിനുണ്ടാകും എന്ന ശക്തമായ ഒരു സന്ദേശമാണ് ആ ചെറിയ ഒരു നടപടിയിലൂടെ ഉണ്ടായത്. എന്തായാലും പ്രതീക്ഷിക്കപ്പെട്ടതുപോലെ തന്നെ നടന്നു. മാലദ്വീപിൻ്റെ ടൂറിസ്റ്റ് വരുമാനം ഇടിഞ്ഞു, ഇന്ത്യൻ വിനോദസഞ്ചാരികൾ കുറഞ്ഞു. പിന്നീട് മാലദ്വീപ് കാര്യം മനസ്സിലാക്കി ഇന്ത്യയോട് അടുത്തു വരികയും ഇന്ത്യയോട് ക്ഷമാപണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, സ്വതവേ സാമ്പത്തിക പ്രതിസന്ധിയിലായ മാലദ്വീപ് ഇന്ത്യയിൽ നിന്നും സാമ്പത്തിക സഹായങ്ങളൊക്കെ തേടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം മാലദ്വീപിന് ഏതാണ്ട് 3000 കോടി രൂപയുടെ കറൻസി സ്വാപ്പ് അടക്കം നൽകാം, അത്രയധികം സഹായങ്ങൾ ഇന്ത്യ നൽകാം എന്ന് ഇന്ത്യ തീരുമാനിച്ചിരുന്നതാണ്. അതായത് ഡോളറിനെ ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യൻ രൂപയിൽ വ്യാപാരം നടത്താനുള്ള ഒരു സഹായമാണ് ഇന്ത്യ മാലദ്വീപിന് നൽകിയിരുന്നത്. അത് മാലദ്വീപിന് വലിയൊരു ആശ്വാസമാവുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇന്ത്യയെ പിണക്കത്തിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ട് ചൈനയുമായി ചില കരാറുകളിൽ ഏർപ്പെടാൻ ശ്രമിക്കുകയാണ് മാലദ്വീപ്. ചൈനയുമായി സ്വതന്ത്ര വ്യാപാര കരാറിന് ശ്രമിക്കുകയാണ് മാലദ്വീപ്. ഈ സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യക്ക് ദോഷം ചെയ്യുന്നതൊന്നുമല്ല. പക്ഷേ മാലദ്വീപ് ചൈനയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെടുമ്പോൾ ആ രാഷ്ട്രത്തിന് വലിയ രീതിയിലുള്ള റവന്യൂ വരുമാനക്കുറവുണ്ടാകും എന്ന് ഇന്ത്യ കണക്ക് കൂട്ടുന്നു. അതായത് ഏതാണ്ട് 259 മുതൽ 346 കോടി രൂപ വരെ പ്രതിവർഷം നികുതി വരുമാനത്തിൽ മാലദ്വീപിന് കുറവ് സംഭവിക്കും ഈ കരാറുകളിൽ ഒപ്പിട്ടാൽ എന്നാണ് ഇന്ത്യയുടെ ഒരു കണക്കുകൂട്ടൽ. തീർച്ചയായും മാലദ്വീപിനെ സംബന്ധിച്ചിടത്തോളം, മാലദ്വീപിനെ പോലെയുള്ള ഒരു ചെറിയ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നികുതി യിലുണ്ടാകുന്ന കുറവ് അത് തീർച്ചയായും അവരുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കും, അവരെ വല്ലാതെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കും. ചൈന ഇത് തന്നെയാണ് മറ്റു ചില രാജ്യങ്ങളുമായും ചെയ്തിട്ടുള്ളത്, പാകിസ്ഥാനുമായും ശ്രീലങ്കയുമായും ഒക്കെ ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്. ആ രാജ്യങ്ങളെയൊക്കെ കടക്കണിയിലാക്കിയതും ഇത്തരത്തിലുള്ള ചില കരാറുകൾ കൊണ്ടാണ്. അത് മാലദ്വീപ് ആ ഒരു കരാറിൽ തലവെച്ച് കൊടുക്കുകയാണെങ്കിൽ മാലദ്വീപിന് വലിയ നികുതി നഷ്ടമുണ്ടാകും. അത് ആ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്താൻ കാരണമാകും. ആ സമയത്ത് ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു രാജ്യത്തിന്, അറിഞ്ഞുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു രാജ്യത്തിന് 3000 കോടി രൂപയുടെ സഹായം നൽകുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മാലദ്വീപിന് കൊടുക്കാം എന്നേറ്റ സഹായം പുനഃപരിശോധിക്കുകയാണ്. ചൈനയുമായി ഇത്തരത്തിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറുകൾ ദക്ഷിണേഷ്യയിലെ വ്യാപാരത്തെ തന്നെ അസന്തുലിത അവസ്ഥയിലാക്കുമെന്നും ഇന്ത്യ കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാലദ്വീപിനോട് ഈ ചൈനയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെടരുത് എന്നൊരു ഉപദേശമാണ് നൽകിയിരിക്കുന്നത്. ആ ഉപദേശം ലംഘിക്കുകയാണ് എങ്കിൽ തീർച്ചയായും വീണ്ടും മാലദ്വീപും ഇന്ത്യയും മുഖാമുഖം വരും എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഒക്ടോബറിൽ മാലദ്വീപിന് നൽകാം എന്നേറ്റിരുന്ന സഹായം മുഴുവൻ ഇന്ത്യ റദ്ദാക്കാനും സാധ്യതയുണ്ട്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.